Desinganad back waters marathon, കൊല്ലത്തിന്റെ സ്വന്തം മാരത്തോൺ. നാലാമത്തെ സീസണാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മാരത്തോൺ ഓട്ടക്കാർ എന്നിവിടെ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു. ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും വളരെ സ്നേഹത്തോടു കൂടിയുള്ള ആശംസകൾ അറിയിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ വാമപ്പ് സെഷൻ ആരംഭിക്കുന്നു.
ഹലോ ഗെയ്സ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു മാരത്തോണിൻ്റെ വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണെന്ന് ഒരുപക്ഷെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. ഇത് കൊല്ലത്ത് നടന്ന ദേശിംഗനാട് ബാക്ക് വാട്ടേഴ്സ് മാരത്തോൺ, അതായത് നാലാമത് എഡിഷനാണ്. കഴിഞ്ഞ 3 വർഷം സക്സസ്ഫുള്ളായിട്ട് നടന്നു. നാലാമത് എഡിഷൻ നടന്നത് നമ്മുടെ ജൂലൈ 13-ാം തീയതി. കേരളത്തിൽ തന്നെ മാരത്തോണിൻ്റെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഇതോടുകൂടിയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സോൾസ് ഓഫ് കൊല്ലം എന്ന് പറയുന്ന കൊല്ലത്തെ തന്നെ ഏറ്റവും വലിയൊരു സ്പോർട്സ് ഓർഗനൈസേഷൻ, ഒരു ക്ലബ്ബാണ് ഇത് നടത്തുന്നത്. അപ്പോൾ 21 കിലോമീറ്ററാണ് അതിൻ്റെ വാമപ്പ് സെഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുംബ.
ഉടൻ തന്നെ നമ്മുടെ ഫ്ലാഗ് ഓഫ് പോയിന്റിലേക്ക് ലൈനപ്പ് ചെയ്യുക. Good morning runners, good morning. മാരത്തോണിന്റെ പേരിൽ, സോൾസ് ഓഫ് കൊല്ലത്തിന്റെ പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് DBM Desinganad back waters marathon ചരിത്രത്തിലും കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിലും വാണിജ്യ മേഖലയിലും എല്ലാം ധാരാളം സംഭാവനകൾ നൽകിയ ഒരു സിറ്റിയാണ്. നിങ്ങൾ ഇന്നോ നിൽക്കുന്ന ഈ ആശ്രമം മൈതാനം കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളവും ആദ്യത്തെ വൈമാനികരെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായ നമ്മുടെ റെസിഡൻഷ്യൽ ബംഗ്ലാവും ഓക്സിജൻ ഹബ് എന്നറിയപ്പെടുന്ന നമ്മുടെ അഡ്വഞ്ചർ പാർക്കും അതോടൊപ്പം ലോകപ്രശസ്തമായ അഷ്ടമുടിക്കായലും അങ്ങനെ ധാരാളം പ്രത്യേകതകളുള്ള കൊല്ലത്തിന്റെ ബീച്ച്, വാണിജ്യ മേഖലയിൽ ധാരാളം വിദേശികൾ വന്നിറങ്ങിയ കൊല്ലം ബീച്ചിലൂടെ പോയി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മെർമെയ്ഡിന്റെ പ്രതിമ, അതായത് മത്സ്യകന്യകയുടെ പ്രതിമയും ഒക്കെ കണ്ടാണ് നിങ്ങൾ തിരിച്ചു വരുന്നത്. അതുകൊണ്ട് 21.360, 21.360 കിലോമീറ്റർ ആണ് നിങ്ങൾ ഓടേണ്ടി വരുന്ന ഹാഫ് മാരത്തോണിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. 4, 3, 2, 1, go! എല്ലാവരും സേഫായി അടിപൊളിയായിട്ടുള്ള നിങ്ങളുടെ ഹാഫ് മാരത്തോൺ കംപ്ലീറ്റ് ചെയ്യുക.
ഗൈസ്, അപ്പോൾ കൃത്യം രാവിലെ 5 മണിക്ക് തന്നെ 21 കിലോമീറ്റർ ഹാഫ് മാരത്തോണിൻ്റെ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞു. ഇനി 10 കിലോമീറ്റർ വാമപ്പ്.
നമ്മുടെ സ്പോൺസേഴ്സിനെ പരിചയപ്പെടുത്തുന്നു. നമ്മുടെ ഡെക്കാത്ലോൺ, അതോടൊപ്പം നമ്മുടെ റേഡിയോ പാർട്ണർ റേഡിയോ ബെൻസിഗർ.
സുംബ എന്ന് പറയുന്ന ഒരു എയറോബിക് എക്സസൈസ് ഉപയോഗിച്ചിട്ടാണ് പൊതുവെ എല്ലാ മാരത്തോൺ വേദികളിലും റണ്ണിങ്ങിന് മുമ്പുള്ള വാമപ്പ് സെഷൻ കൈകാര്യം ചെയ്യുന്നത്. അതൊരു നല്ല ടെക്നിക്കായിട്ടാണ് എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നത്. അങ്ങനെ 10 കിലോമീറ്ററിൻ്റെ വാമപ്പ് കഴിഞ്ഞ് അവരെ ഓടാനായിട്ട് ഫോളോ ചെയ്യും.
5, 4, 3, 2, 1, Go! All the best runners. All the best, all the very best to all the. വളരെ സേഫായി നിങ്ങളുടെ റൺ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. റോഡ് നിയമങ്ങൾ പാലിക്കുക. റോഡിന്റെ സൈഡ് ചേർന്ന് ഓടുക. എല്ലാ ആൾക്കാർക്കും ഒരു മികച്ച റണ്ണിങ് അനുഭവം ഉണ്ടാവട്ടെ. നിങ്ങളുടെ ഫിറ്റ്നസ് നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ദേശിംഗനാട് ബാക്ക് വാട്ടേഴ്സ് മാരത്തോൺ ഫോർത്ത് എഡിഷനിൽ, അതായത് ഈ മാരത്തോണിലെ ഏറ്റവും അവസാനത്തെ റണ്ണിങ് ഇവൻ്റ് എന്ന് പറഞ്ഞാൽ 5 kilometre family fun run ആണ്. ഇത് ഫിറ്റ്നസ്സിലേക്ക് അല്ലെങ്കിൽ റണ്ണിങ്ങിലേക്ക് പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിക്കുന്നതാണ്. ഇതിന് ഒന്ന്, രണ്ട്, മൂന്ന് സമ്മാനങ്ങളൊന്നും നൽകത്തില്ല. ഇതൊരു ഫൺ, അതായത് ഒരു ഫൺ റണ്ണാണ്, റൺ ആൻഡ് വോക്കാണ്. ഫാമിലി ആയിട്ടൊക്കെ പങ്കെടുക്കാം. അപ്പോൾ അതിൻ്റെ വാമപ്പ് സെഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ലാഗ് ഓഫ് നമുക്ക് കാണാം.
ബാക്ക് വാട്ടേഴ്സ് മാരത്തോണിന്റെ പിന്നിൽ കഴിഞ്ഞ മാസങ്ങളോളം കഷ്ടപ്പാട് സഹിച്ച് ഈ ഇവന്റിനെ ഇങ്ങനാക്കി മാറ്റാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കിയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സോൾസ് ഓഫ് കൊല്ലത്തിന്റെ സെക്രട്ടറി ശ്രീ രാജു രാഘവൻ സാറാണ് ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. നല്ലൊരു കൈയടി കൊടുത്തേ. 5, 4, 3, 2, 1, go! All the best runners, all the very best. വളരെ സേഫായി, ഇഞ്ചുറി ഫ്രീ ആയി
എല്ലാവർക്കും ആശംസകൾ.
കംഫർട്ടബിൾ ആയിട്ട് ഓടണം. എല്ലാ ആൾക്കാർക്കും ആശംസകൾ നേരുന്നു. നബീൽ സാഹി വന്നിരിക്കുന്നു. നമ്മുടെ യൂണിവേഴ്സിറ്റി താരം നബീൽ സാഹി. ഇതാ ഫസ്റ്റ് റണ്ണർ നബീൽ. നബീൽ ഫസ്റ്റ് റണ്ണറായി ഫിനിഷ് ചെയ്തിരിക്കുന്നു. റോയൽ റണ്ണേഴ്സ് കാലിക്കറ്റിന്റെ താരം തേർഡ് റണ്ണർ. നമ്മുടെ വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഈ വാഹനങ്ങൾ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ലീഡ് റണ്ണേഴ്സ് കൂടുതലും 10 കിലോമീറ്ററിലെ റണ്ണേഴ്സാണ് ഇപ്പോൾ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം 21-ഉം 5 കിലോമീറ്ററിലൊക്കെ റണ്ണേഴ്സ് ഉടനെ തന്നെ വന്ന് ഫിനിഷ് ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആങ്കർ ആയതുകൊണ്ട് തന്നെ ഇവൻറ്റിനെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി ഈ റണ്ണിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്ന കുറേ അച്ചീവ്മെൻറ്റ്സ് ഉള്ള ആൾക്കാരുണ്ട്. അത് റണ്ണിങ് മാത്രമല്ല, മറ്റ് പല മേഖലകൾ. ഇപ്പോൾ ഞാൻ സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജോൺ എന്ന് പറയുന്നൊരു ബ്രോയാണ്. പുള്ളി കൊല്ലംകാരൻ തന്നെയാണ്. പുള്ളി MMA ചാമ്പ്യനാണ്, അതായത് ബോക്സിംഗ് ചാമ്പ്യനാണ്. സൗത്ത് ഇന്ത്യയും കേരളയും ഒക്കെ പലതവണ ചാമ്പ്യനായിട്ടുള്ള ആളാണ്. പുള്ളിക്കാരൻ ഈ റണ്ണിങ്ങിനെ കുറിച്ചുള്ള അച്ചീവ്മെൻറ്റ്സ് പറയുന്നതിനോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതിനോടൊപ്പം തന്നെ പുള്ളിയുടെ പേഴ്സണൽ അച്ചീവ്മെൻറ്റ്സും ഒക്കെ ഞാൻ ചോദിച്ച് അവിടെ പബ്ലിക്കിൽ ആൾക്കാരോട് ഇങ്ങനെ ഇത് കേട്ട് അവരൊന്ന് മോട്ടിവേറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ സംസാരിപ്പിച്ചത് നമ്മുടെ ഒരു ഫ്രണ്ട് സുഭാഷ് ആഞ്ചലോസ് ആണ്. പുള്ളി മസ്കറ്റിൽ നിന്ന് വന്നിരിക്കുവാണ്. മസ്കറ്റിൽ നിന്ന് വന്നിരിക്കുന്ന കൊല്ലംകാരനാണ്. കാരണം ഈ റണ്ണിൻ്റെ ഓർഗനൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പുള്ളി മസ്കറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. കിഡ്സ് റണ്ണ്, അതായത് ഇന്നലെ ഇതിൻ്റെ തലേ ദിവസം നടന്ന കിഡ്സ് റണ്ണിൻ്റെ റേസ് ഡയറക്ടറും കൂടിയാണ്. ഇദ്ദേഹത്തിന് ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു അച്ചീവ്മെൻ്റ് ഉണ്ട്. വേൾഡിലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു റണ്ണിങ് ഇവൻറ്റ് ഫിനിഷ് ചെയ്തിട്ടുള്ള ആളാണ്. ഒരു റണ്ണിങ്ങിൽ മെഡലിസ്റ്റാണ്. അതിൻ്റെ പേര് അൾട്ടാക്ക് എന്നാണ്. ഇറ്റലിയിലാണ് ഇത് നടക്കുന്നത്. 250 കിലോമീറ്ററാണ് ഈ റണ്ണിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. അത് നല്ല ടൈമിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള അച്ചീവ്മെൻ്റ് ഉള്ള ആളാണ്. അങ്ങനെ ധാരാളം ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിച്ചു. അങ്ങനെ നമ്മൾ സമാപന സമ്മേളനത്തേക്ക് കടക്കുവാണ്. അപ്പോൾ നമ്മുടെ സമാപന സമ്മേളനത്തിൽ ഇരവിപുരം MLA M Naushad അവറുകൾ, നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി ചെയർമാൻ S Jayan അവറുകൾ, ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ്, TKM കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് HOD, അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട്.
സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള Shri doctor Ramabhadran.
Kollam Corporation Deputy Mayor Shri Jayan, Benziger റേഡിയോയുടെ ഡയറക്ടർ കൂടിയായിട്ടുള്ള ബഹുമാനായ ഫാദർ ഫെർഡിനാൻഡ് പീറ്റർ. ഒന്നുമില്ലെങ്കിലും നല്ല ആരോഗ്യമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല സമ്പത്ത്. അപ്പൊ ആരോഗ്യത്തോടുകൂടി ജീവിക്കുക.
അതിനുശേഷം നമ്മുടെ സമ്മാനദാനം നടന്നു. സമ്മാനദാനത്തിൽ ആദ്യം തലേ ദിവസം നടന്ന കിഡ്സ് റണ്ണിലെ വിജയികൾ, അതായത് കൊച്ചു കുട്ടികളെ, 3 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള, അത് 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കിഡ്സ് റൺ സംഘടിപ്പിച്ചത്. 3 കാറ്റഗറിയിലായിട്ട് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ, 7 മുതൽ 9 വരെ, 10 മുതൽ 13 വരെ അവർക്കുള്ള സമ്മാനങ്ങളാണ് ആദ്യം കൊടുത്തത്. അതിൽ വിജയികളൊക്കെ തലേന്നേ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് രാവിലെ തന്നെ സമ്മാനം മേടിക്കാനും ഈ മാരത്തോൺ കാണാനുമായിട്ട് വരുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിനോടൊപ്പം തന്നെ സൈഡിൽ നമ്മുടെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ദീപ്സ് കരീക്കോട് എന്ന് പറയുന്ന ഒരു ടീമാണ് ഫുഡ് കൊടുക്കുന്നത്. അടിപൊളി ഫുഡാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അന്നപ്പോഴത്തേക്കും ചിലപ്പോൾ കഴിയും. കാരണം ഞാൻ ചെല്ലുമ്പോൾ ഒരു 10-11 മണിയൊക്കെ ആവും. അങ്ങനെ നമ്മുടെ സമ്മാനദാനം പുരോഗമിച്ചു. ഇത് നബീലാണ്. 10 കിലോമീറ്ററിൽ അദ്ദേഹത്തിൻ്റെ കാറ്റഗറിയിൽ അദ്ദേഹത്തിന് എന്തായാലും പ്രൈസുണ്ട്. അങ്ങനെ നമുക്കറിയാവുന്ന പരിചയമുള്ളതും കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഉള്ള ആൾക്കാരും കേരളത്തിന് പുറത്തു നിന്നും ഒക്കെയുള്ള ആൾക്കാർ, ഇന്ത്യക്ക് പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്ത് വർക്ക് ചെയ്യുന്ന മലയാളികളൊക്കെ ഒത്തിരി പേര് ലീവ് എടുത്ത് ഓടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം കോഴിക്കോട് റോയൽ റണ്ണേഴ്സിൻ്റെ താരമാണ്. ഇദ്ദേഹത്തിന് ഒരു 5000 മീറ്ററിൽ നാഷണൽ ലെവൽ അച്ചീവ്മെൻ്റ് ഒക്കെ ഉള്ള ആളാണ്. ലേഡീസിൻ്റെ വിഭാഗത്തിലും ധാരാളം താരങ്ങൾ, പ്രത്യേകിച്ചും കോളേജ് സ്റ്റുഡൻസ്, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള താരങ്ങളൊക്കെ സമ്മാനം നേടിയിട്ടുണ്ടായിരുന്നു. ഇത് i10 runners ക്ലബിൻ്റെ സോജ സിയ എന്ന് പറയുന്ന ആളാണ്. പുള്ളിക്കാരി സ്ഥിരം സമ്മാനം മേടിക്കുന്ന ആളാണ് ഓട്ടത്തിൽ. അങ്ങനെ ധാരാളം ആൾക്കാർ, റണ്ണിങ് മേഖലയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള എല്ലാ ഓട്ടക്കാരും. ഇത് അഞ്ജു മുരുകനാണ്. അഞ്ജു അസംഷൻ കോളേജിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു, ചങ്ങനാശ്ശേരി. അഞ്ജു യൂണിവേഴ്സിറ്റി താരം കൂടാണ്. അങ്ങനെ അഞ്ജുവിനും പ്രൈസ് ഉണ്ടായിരുന്നു. ഇത് രമചേച്ചിയാണ്. ഇന്ത്യയിൽ എവിടെ ഓട്ടം നടന്നാലും രമചേച്ചിക്ക് പ്രൈസ് ഉണ്ട്, 50 വയസ്സിന് മുകളിലുള്ളവരുടെ കാറ്റഗറിയിൽ. അങ്ങനെ ധാരാളം ആൾക്കാർ. ഇത് ലെഫ്റ്റനൻറ്റ് കേണൽ അനു ഷാജിയാണ്. ഇവർ പട്ടാളത്തിൽ നിന്ന് റിട്ടയർഡായി കഴിഞ്ഞിട്ട് റണ്ണിങ്ങിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്.
கேரளா தான் ரொம்ப பிடிக்கிறது எனக்கு. இங்கே வாழைக்காய் போடி அதெல்லாம் ஸ்வீட் எல்லாம் நல்லா இருக்கு. அதுதான் இங்கே ரொம்ப வரேன் நான். இப்போ உடுப்பி மேரத்தான், டாடா பொம்மை மேரத்தான், பூனா மேரத்தான் எல்லாம் போயிட்டு இருக்கு. எனக்கு வயசு 73.
നല്ല കൈ. She's 73.
இப்போ போன வாரம் நானும் மெட்ராஸ்ல சிவகிரி மேரத்தான்ல ஃபர்ஸ்ட் வந்தேன். இப்போ இன்னைக்கு இங்கே வந்தேன். இந்த வாரம் நெக்ஸ்ட் வீக் மெட்ராஸ் போறேன். அது ஹேட்ச்வேர் மேரத்தான் 21 கிலோமீட்டர். அப்புறமா பல்லாரி, அப்புறமா உடுப்பி மணிப்பால் மேரத்தான். நான் மேரத்தானே.
അടുത്തതായി നമ്മുടെ
ഇങ്ങനെ ലേഡീസ് കാറ്റഗറി പോലും അന്യ സംസ്ഥാനത്ത് നിന്ന് ഓട്ടക്കാർ വന്ന് പ്രൈസ് മേടിച്ചുകൊണ്ട് പോകുന്നത് കാണാമായിരുന്നു. ആ ലേഡി വന്നിരിക്കുന്നത് മംഗലാപുരത്തു നിന്നാണ്. ഇത് നമ്മുടെ പോളേട്ടനാണ്, കേരളത്തിലെ ഓട്ടക്കാരുടെ ലാലേട്ടൻ എന്നറിയപ്പെടുന്ന പോളേട്ടൻ.
With him, I'm also proud.
അപ്പൊ എന്തായാലും Souls of Kollam ഇനിയും വളരട്ടെ.
Thank you all. Thank you.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു മാരത്തോണായി ഇത് മാറട്ടെ. ഇന്ത്യയുടെ കായിക ചരിത്രത്തിന് ധാരാളം സംഭാവനകൾ നൽകാൻ പറ്റിയ കായിക താരങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാ ആൾക്കാർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എന്റെ കോ ആങ്കർ ഡോക്ടർ കിരണിന് നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് പോവാം. Signing off. Thank you.
Thank you all.
അങ്ങനെ വളരെ മനോഹരമായൊരു മാരത്തോൺ വളരെ സക്സസ്ഫുള്ളായി സോൾസ് ഓഫ് കൊല്ലം കംപ്ലീറ്റ് ചെയ്തു. ഇതാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി അടുത്ത അടിപൊളി ഒരു ട്രാവൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.